സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
നമ്മള് ഫസ്റ്റല്ലേ പ്രതീക്ഷിക്കുന്നത്, ഫോർത്ത് കിട്ടിയാലും സന്തോഷം. ടോപ്പ് ഫൈവില് വന്നല്ലോ.
ഇപ്പൊ ഒരുപാട് ഹാബിറ്റ്സ് ഒക്കെ മാറിയല്ലോ ആളുടെ.
ആ,
അപ്പൊ അതിലെന്താണ് തോന്നുന്നത്?
ഇങ്ങനെ ചെയ്ത് നമ്മൾ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് മാറിയില്ല. ഞങ്ങളിങ്ങനെ പറഞ്ഞു ഇതൊക്കെ പോയി അവിടെ ചെയ്യുമായിരിക്കുമെന്ന് അറിയത്തില്ലായിരുന്നു. ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
ഒരു ആകെ വൈൽഡ് കാർഡിൽ ആകെ ഒരാളാണല്ലോ ഇപ്പൊ വന്നേക്കുന്നത്. അതിലെന്താണ് പറയാനുള്ളത്?
അതല്ലേ വെറൈറ്റി ആയിട്ട് വന്നേക്കുന്നത്. സന്തോഷം.
സന്തോഷം.
അല്ലെ, അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് തന്നെ ഈ ഡബിൾ നോമിനേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിശയമായി ടിക്കറ്റ് ടു ഫിനാലെ വന്നതും ടോപ്പ് ഫൈവിലൊക്കെ എത്തിയതും. അപ്പോ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത് ഈ ഡബിൾ എവിക്ഷൻ ഒക്കെ ഡബിൾ നോമിനേഷൻ ഒക്കെ വന്നപ്പോ?
ആ, ഉണ്ടായിരുന്നു. ഞാൻ ഫുൾ ടെൻഷൻ. ഞാൻ വിചാരിച്ചു അടുത്ത ആഴ്ച തന്നെ ഇങ്ങനെ വരുമെന്നാ വിചാരിച്ചത്. പക്ഷെ അത്രയും ഒത്തിരി സപ്പോർട്ട് ഉണ്ടായിരുന്നു. സന്തോഷം, അത്രയും കിട്ടുമെന്ന് വിചാരിച്ചു.
ഈ സോഷ്യൽ മീഡിയ ഫാൻസ് ഭയങ്കര കൂടുതലായിരുന്നല്ലോ അഭിഷേകിന്.
ആ, അതെ.
അപ്പോ അതെങ്ങനെയാ നോക്കി കാണുന്നത് ആ ഒരു?
അഭിഷേകിനെ ഇഷ്ടപ്പെടുന്നവർ അഭിഷേക് പറഞ്ഞ ശരിയാന്ന് തോന്നിയവരായിരിക്കുമല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ അത്രയും വിചാരിച്ചില്ല. ഒത്തിരി സപ്പോർട്ട് ഉണ്ടായിരുന്നു ആ സമയം. ആരും സപ്പോർട്ട് ചെയ്യില്ലെന്നാ വിചാരിച്ചത്. റിയലായിട്ടാണ്
അഭിഷേകിനെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോടാണ് പറയാനുള്ളത് support.
thanks പറയാനുണ്ട്. കാരണം അത്ര സപ്പോർട്ടല്ലേ ചെയ്തത്.
അതെ.
ടോപ്പ് 4 വരെ എത്താൻ പറ്റി, അതന്നെ.
അഭിഷേക് എന്താ പറയാ, ടോപ്പ് ഫോറിലേക്ക് എത്തുമെന്ന് വിചാരിച്ചിരുന്നു?
അങ്ങനെ ആദ്യം വിചാരിച്ചിരുന്നില്ല. പിന്നെ പിന്നെ സപ്പോർട്ട് കിട്ടിയപ്പോ നമ്മൾ വിചാരിച്ചൊരു ടോപ്പ് 5-ൽ കേറും എന്നറിയായിരുന്നു.
ആ,
ഫസ്റ്റ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അങ്ങനെ നടക്കില്ലല്ലോ. ടോപ്പ് 4 വരെ.
ഓക്കെ. അഭിഷേകിന് ഇനിയിപ്പോ പ്ലാൻസ് എന്തൊക്കെയാണ് മുന്നോട്ട്?
സിനിമ തന്നെ ഉള്ളൂ, അതാണ് ആഗ്രഹം.
സിനിമ തന്നെ. ഓക്കെ.
അതിന്റെ പുറകിലെ പോകും.
ഓക്കെ.
കമന്റ്സ് സോഷ്യൽ മീഡിയയിൽ ആദ്യം ഒരു സമയത്ത് ഹേറ്റിംഗ് വന്നത്, പിന്നെ സപ്പോർട്ടായിട്ട് വന്നിരുന്നത്, അതൊക്കെ എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
ഞങ്ങൾ അത്ര സപ്പോർട്ട് വിചാരിച്ചിരുന്നില്ല. ആദ്യം കുറെ പേര് ഹേറ്റ് കമന്റ്സ് ഇടുമ്പോ ഒത്തിരി പേടിച്ചിരുന്നു, അയ്യോ എന്താ ആൾക്കാർ ഇങ്ങനെ പറയുന്നേന്നൊക്കെ. പിന്നെ ആലോചിച്ചു ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്, നെഗറ്റീവ് കമന്റ്സ് വരും. അത് അഭിഷേക് പോകുമ്പോഴും പറഞ്ഞിട്ടാ പോയത്, നെഗറ്റീവ് കമന്റ്സ് വരും, അത് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ ഒത്തിരി പോസിറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് കുറച്ചുകൂടെ സന്തോഷമായത്.
ഹാപ്പി.
ഹാപ്പിയാണ്,
ജിന്റോ കപ്പടിച്ചതിൽ എന്താ പറയുന്നത്
സപ്പോർട്ട് ഉണ്ടല്ലോ, അതുകൊണ്ട് കപ്പടിക്കും.
അല്ലേ?
അത്
ഇതുവരെ ഒരു വൈൽഡ് കാർഡും വന്നപ്പോ ഇത്ര പെട്ടെന്ന് ഇത്രയും നോമിനേഷൻസും ഇത്രയും ഒരു ബാങ് ഉണ്ടാക്കിയിട്ടില്ല.
അതെ, കിട്ടിയിട്ടില്ല.
ആ സമയത്തൊക്കെ ഇപ്പം ആൾക്കാരുടെ ഒരു പ്രതികരണം വീട്ടുകാരെന്ന നിലയിലൊക്കെ എങ്ങനെയായിരുന്നു? കാരണം അതുപോലെ നെഗറ്റീവ് വന്നായിരുന്നല്ലോ ആ സമയത്ത്.
ആ, വന്നായിരുന്നു. നമ്മൾ പറയും എന്തിനാ ഇത്ര നോമിനേഷനിൽ ആൾക്കാർ ഇത്ര ദേഷ്യം ഇങ്ങനെ കാണിക്കുന്നത്, ആളൊരു പാവാന്ന് നമുക്കറിയാം. അപ്പം അത് പതുക്കെ പതുക്കെ അതെല്ലാവരും തിരിച്ചറിഞ്ഞു, പാവാന്ന് അറിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ നോമിനേഷൻ അത് ഉള്ളത് നല്ലതാ, ആൾക്കാരുടെ റെസ്പോൺസ് അറിയാൻ പറ്റുമല്ലോ, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. നല്ലതാ, നോമിനേഷനിൽ വരണത് തന്നെയായിരുന്നു ഞങ്ങളുടെ ഇത്. അപ്പൊ ഓരോ ആഴ്ചയൊക്കെ വരാണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, ഓ എന്തിനാ ഇത് നോമിനേഷനിൽ ഇട്ടുകൂടെ എന്നൊക്കെ പിന്നെ പിന്നെ ചിന്തിച്ചു തുടങ്ങിയായിരുന്നു.
Thank you.